ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചി ഡേവിഡ് ഹാളിൽ വൈൽഡ് ഫ്രെയിംസ് എന്ന ചിത്ര പ്രദർശനം ആരംഭിച്ചു. ഫോർട്ട്കൊച്ചി ഡേവിഡ് ഹാളിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പ്രദർശിപ്പിക്കുന്ന വൈൽഡ് ഫ്രെയിമുകൾ പ്രദർശനം ആരംഭിച്ചു. ഫോട്ടോഗ്രാഫി പ്രദർശനത്തിൽ പ്രശസ്ത ഫോട്ടോഗ്രാഫർമാരായ മൈക്കൽ ഡൊമിനിക്, ഡോക്ടർ ജോ വർഗീസ്, മാർക്കോസ് വെള്ളാപ്പള്ളി എന്നിവരുടെ ലെൻസിലൂടെ ഒരു ദൃശ്യയാത്ര തന്നെയാണ് ആരംഭിച്ചിട്ടുള്ളത്. CGS earth റിസോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ മൈക്കൽ ഡൊമിനിക് തന്റെ അസാധാരണമായ യാത്രാ സാഹസികതയിൽ പകർത്തിയ വന്യജീവി ഫോട്ടോഗ്രാഫുകളുടെ വിശിഷ്ടമായ ശേഖരം അവതരിപ്പിക്കുന്ന പരിപാടി പ്രകൃതി ലോകത്തിന്റെ അസംസ്കൃത സൗന്ദര്യത്തിലും അനിയന്ത്രിതമായ മഹത്വത്തിലും മുഴുകാൻ കലാപ്രേമികളെയും പ്രകൃതി സ്നേഹികളെയും ക്ഷണിക്കുന്നു.
Give my experience as a photographer, I would say it is a very intense, like you go into the wild and you forget yourself. And I think what I in my most of my, in my Instagram, I write, a man does not belong to the man, the world does not belong to man, but man belongs to the world. So here we really understand how the interconnection of everything, everything is linked. It's like a web of life and we are just part of it. If you try to be the
I started enjoying birds when we had a pet bird for about a year, a bulbul. Our driver had brought it in when it fell out of the nest, and it didn't have any feathers, so we didn't know what it was.
ഇതൊരു വർക്ക് ഓഫ് ആർട്ട് എന്നാണ് ഇതിനെ എനിക്ക് വിളിക്കാൻ തോന്നുന്നത്. പലതും ആ ഒരു നിലവാരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫി കേരളത്തിൽ അതൊരു വർക്ക് ഓഫ് ആർട്ടിൻ്റെ ലെവലിലേക്ക് ഫോട്ടോഗ്രാഫുകളെ കാണുന്ന ഒരു സംസ്കാരം ഇതുവരെയും നമുക്ക് വന്നിട്ടില്ല. അത് ഇത്തരം പ്രദർശനങ്ങളും ഫോട്ടോഗ്രാഫിയുടെ വിവിധ തലങ്ങളിലുള്ള
വന്യജീവി ഫോട്ടോഗ്രാഫിയോടുള്ള തീക്ഷ്ണമായ കണ്ണും അഭിനിവേശവും വ്യാപകമായ അംഗീകാരം നേടിയ മൈക്കൽ ഡൊമിനിക് ആകർഷകമായ ഭൂപ്രകൃതികളിലേക്കും സങ്കീർണമായ വിശദാംശങ്ങളിലേക്കും കാഴ്ചക്കാർക്കൊരു നേർക്കാഴ്ച നൽകിക്കൊണ്ട് ആകർഷകമായ ഇമേജറിക്ക് സവിശേഷമായ ഒരു കാഴ്ചപ്പാട് നൽകുന്നു. കൂടാതെ ഏവിയൻ ബേർഡ് ഫോട്ടോഗ്രാഫി വിദഗ്ധരായ ഡോക്ടർ ജോ വർഗീസ്, മാർക്കോസ് വെള്ളാപ്പള്ളി എന്നിവരുടെ ക്ലിക്കുകളും എക്സ്പോയിലുണ്ടാവും. ലെൻസ്മാൻ പക്ഷികളുടെ മനോഹാരിതയുള്ള ലോക പര്യവേക്ഷണം ചെയ്യാൻ കാഴ്ചക്കാരെ ക്ഷണിക്കുകയാണ്. അവയുടെ സ്വഭാവങ്ങളുടെയും നിറങ്ങളുടെയും ആവാസ വ്യവസ്ഥയുടെയും സങ്കീർണതകൾ അതുല്യമായ കലാപരമായ കഴിവോടെ പകർത്തുന്നു. വൈൽഡ് ഫ്രെയിമുകൾ ഇന്ദ്രിയങ്ങൾക്കൊരു ദൃശ്യ വിരുന്നായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. പ്രകൃതി ലോകവുമായി ബന്ധപ്പെടാനും വന്യജീവി ഫോട്ടോഗ്രാഫിയുടെ അത്ഭുതങ്ങളെ അഭിനന്ദിക്കാനും ഒരു അപൂർവ അവസരമാണ് ഇതിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. പരിചയസമ്പന്നനായ ഒരു കലാപ്രേമിയോ അല്ലെങ്കിൽ പ്രചോദനം തേടുന്ന ഒരു പ്രകൃതി സ്നേഹിയോ ആകട്ടെ, ഈ പ്രദർശനം നഷ്ടപ്പെടുത്തരുത്. ഓരോ ഫ്രെയിമും ഓരോ കഥ പറയുന്ന, ഓരോ ചിത്രവും ശുദ്ധമായ മാന്ത്രികതയുടെ ഒരു നിമിഷം പകർത്തുന്ന, കാട്ടിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന അവിസ്മരണീയമായ അനുഭവമാണ്. ഓഗസ്റ്റ് 3 മുതൽ 7 വരെ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിലാണ് പ്രദർശനം നടക്കുന്നത്. News bureau, Fort Kochi.